പ്രകൃതി എന്നെ അറിയാതെ ആ കർമ്മത്തിലൂടെ കൊണ്ടുപോവാ. കഴിഞ്ഞു മാത്രമാണ് ഞാൻ അറിയുന്നത്, ഞാൻ ചെയ്തു എന്ന് പോലും ഞാൻ ചെയ്യുന്നു എന്നൊന്നും അറിയുന്നേ ഇല്ല, ബോധമില്ലാതെയാണ് ചെയ്യുന്നത്. പ്രജ്ഞ പൂർണ്ണമായി മറഞ്ഞാണ് ചെയ്യുന്നത്. അത് പ്രാരബ്ധം കൊണ്ട് തന്നെയാണ് വരുന്നത്, സംശയമൊന്നുമില്ല. പക്ഷെ പ്രജ്ഞ അവിടെയില്ല, പ്രാരബ്ധമാണെന്ന് പോലും അറിയാൻ. അതിൽ കുറ്റബോധം ഉണ്ടാവില്ല. ചെയ്യണ്ടായിരുന്നു എന്ന് ഏതെങ്കിലും കർമ്മം തോന്നുന്നുവെങ്കിൽ അത് പ്രാരബ്ധത്തിൽ വരുന്നതല്ല. നിശ്ചയമായും അത് പുരുഷാർത്ഥത്തിൻ്റെ സിദ്ധമാണ്, യാതൊരു സംശയവുമില്ല. ചെയ്ത് കഴിഞ്ഞൊരെണ്ണം അരുതായിരുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ, ആ കഴിഞ്ഞു പോയതെന്നിൽ രൂപാന്തരപ്പെടുന്നുവെങ്കിൽ അതിനെൻ്റെ മനസ്സ് അനതിവിദൂര ഭാവിയിൽ ശിക്ഷിക്കപ്പെടും. അതുകൊണ്ട് എത്രയും വേഗം മനസ്സിൻ്റെ സൂക്ഷ്മതലങ്ങളിൽ പശ്ചാത്താപം കൊണ്ട് കഴുകി ശുദ്ധമാക്കി പുറത്തിറങ്ങുന്നതാണ് നല്ലത്. ഒരു നിമിഷം പോലും താമസിക്കാതെ ആ തോന്നൽ വന്നപ്പോൾ തന്നെ വേറൊരു കർമ്മം കൊണ്ടതിനെ മറയ്ക്കാതെ ഏകാന്തത്തിലിരുന്ന് തന്നെ തന്നെ പശ്ചാത്തപിപ്പിച്ച് പൂർണ്ണശുദ്ധി വരുത്തി പുറത്തിറങ്ങുന്നതാണ് ഉചിതം. കാരണം പിന്നെ അത് മനസ്സിൽ നിന്ന് സങ്കല്പമോ കാമമോ ആയി പൊട്ടിവിടരുകയോ അത് പിന്നീട് കർമ്മകലാപങ്ങളായി തീരുകയോ ചെയ്യാൻ അനുമതി കൊടുക്കാതിരിക്കാൻ പറ്റും. അതല്ലെങ്കിൽ നിശ്ചയമായും അതിൻ്റെ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇങ്ങനെ കർമ്മകലാപങ്ങളുടെ ദുരൂഹതകൾ പൊന്തിക്കൊണ്ടിരിക്കുമ്പോൾ ബാഹ്യമായ കർമ്മചേഷ്ടകളോട് ചേർത്ത് വെച്ച് ആധ്യാത്മിക വിഭൂതികളെ അളക്കുകയും പഠിക്കുകയും അന്വേഷിക്കുകയും അത് നേടുമെന്ന് വ്യാമോഹിക്കുകയും ചെയ്യുന്നതിനേക്കാൾ മൗഢ്യമുള്ളൊരു കാര്യം ഇല്ലെന്ന് നിങ്ങൾക്കിപ്പോൾ ഏതാണ്ട് മനസ്സിലായി കാണും. പോയ കാശൊക്കെ പോയി, പോട്ടെ സാരമില്ല. ഇത്ര ഋജുവാണ് ഈ സാധനം, ഇതിന് വളവും തിരിവൊന്നുമില്ല, വളരെ സ്ട്രെയിറ്റ്. പക്ഷെ നമുക്കൊരുപാട് വളമുണ്ട്. കാരണം നമുക്കൊരു ആധ്യാത്മിക ചിന്തനം പോലും കുറച്ച് വളഞ്ഞ് തിരിഞ്ഞ് സങ്കീർണമാവണം. ഇനി അതിൻ്റെ ഫലചിന്തനവും കൂടെ നോക്കിയാൽ ഇതിലും എളുപ്പമാണ്. സ്വരൂപചിന്തനമാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിൻ്റെ തലത്തിൽ കർമ്മത്തിൽ ഇങ്ങനെയാണ് വരിക. ഇനി ഫലം നോക്കുക. എല്ലാ കർമ്മവും ദുഃഖമായതുകൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റുമോ എന്നാണ് അടുത്ത ചോദ്യം. അബോധമാണിത് ചെയ്യിപ്പിക്കുക. ഒരു ആളെ വിവാഹം കഴിച്ചു, അയാൾ രോഗം വന്ന് മരിച്ചുപോയി, ഇനി ജീവിതത്തിൽ ഈ ദുഃഖമേ ഉണ്ടാവില്ല എന്നൊക്കെ തീരുമാനിച്ചു. ആ ദുഃഖവും പേറി കുറേ ആശുപത്രികളിൽ നടന്നു, കുറേ ആളുകളെ കണ്ടു, കുറേ പണം ചെലവാക്കി, ഇനി മടുത്തു ജീവിതം, ഇനി ഏതായാലും ഈ ദുഃഖതപ്തമായ കൂട്ടുകെട്ടുകളൊന്നും വേണ്ടാന്ന് തീരുമാനിച്ച് കഴിഞ്ഞ് നേരെ പോയി പരിചയമുള്ള ഒരു ആശ്രമത്തിൽ ചെന്ന് ഇവിടെ കൂടിക്കോട്ടെ എന്ന് ചോദിച്ച് അവിടെ കൂടി സന്യാസിയായി, അവിടുത്തെ തന്നെ അടുത്ത മഠാധിപതിയായി. കുറച്ച് ദിവസം കഴിഞ്ഞ് അവിടെ തൂത്തുവാരാൻ വരുന്ന ഒരാളെ കണ്ടു. പതുക്കെ വർത്തമാനമൊക്കെ പറഞ്ഞു, തൂത്തുവാരുന്നിടത്ത് തമാശ പറഞ്ഞു, ചായ അവൾ കൊണ്ട് കൊടുത്താൽ കുറച്ചുകൂടെ എളുപ്പമുണ്ടെന്ന് തോന്നി, കുറച്ച് വെള്ളം അവിടെ കോരി വെക്കാൻ പറഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ swami അർത്ഥവിരാമത്തിൽ ജീവിതാനുഭവങ്ങൾ പഠിപ്പിക്കുമെങ്കിൽ അതേ ദിശയിൽ കർമ്മം ഉപേക്ഷിച്ചിട്ട് കാര്യമുണ്ടോ? ബോധപ്രക്രിയയുടെ അത്യന്ത ദാരുണമായ ഈ രംഗവേദികളെ മുഴുവൻ പഠിച്ചപഗ്രഥിച്ച് ബോധതലത്തിലേക്ക് അബോധത്തെ കൊണ്ടുവരുവാൻ പറ്റുമാറ് ബോധത്തെ സാക്ഷിയാക്കുന്നൊരു വേളയിൽ ശിക്ഷകനായി എന്നിലെ തന്നെ ബോധം ഉണർന്ന ആന്തര പ്രക്രിയയിൽ നിൽക്കുമ്പോൾ കർമ്മമുണ്ടാകട്ടുണ്ടാകാതിരിക്കട്ടെ, ഞാൻ അതിനിടയിൽ സാക്ഷിയായി നിലകൊള്ളുമെന്ന് തീരുമാനിക്കുമ്പോൾ വരുന്ന വാചാമഗോചരമായ ഒരാനന്ദം. കർമ്മമുണ്ടോ? എനിക്കറിയില്ല. കർമ്മമില്ലേ? എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്നുണ്ടോ? അതും എനിക്കറിയുന്നില്ല. ഞാൻ ചെയ്യുന്നില്ലേ? അതും എനിക്കറിയുന്നില്ല. മറ്റതൊക്കെ കർമ്മമില്ലെങ്കിലും കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സൗച്യത്തെ. നഹി കശ്ചിത് ക്ഷണമപി ജാതുതിഷ്ഠത്യകർമ്മകൃത് കാര്യതേ ഹി അവശകർമ്മ സർവപ്രകൃതിജൈർഗുണൈഹി. അവിടെയാണ് കൃഷ്ണൻ ശരിക്ക് വിരലൂന്നുന്നത്. സർവപ്രകൃതിജൈർഗുണൈഹി, പ്രകൃതിജ ഗുണങ്ങളായ സത്വം രജസ് തമസ് ഗുണങ്ങളെ വെട്ടണം. തമസിനെ രജസ്സുകൊണ്ടും രജസിനെ സത്വം കൊണ്ടും അതിക്രമിച്ച് സത്വരജസ് തമസ്സുകളെ കടന്ന് ഗുണാതീതമായി മനസ്സിനെ നിർത്തണം.